ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഓഡിയോ എക്സിൻ്റെ ഒരു ഫൈവ് പോയിൻറ്റ് വൺ ആംപ്ലിഫയറാണ്. ഇതിന് മുമ്പ് നമ്മൾ ഫൈവ് തൗസൻഡ് എന്ന് പറയുന്നൊരു മോഡൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പം പരിചയപ്പെടുത്തുന്നത് eight thousand A V eight thousand എന്ന് പറയുന്ന ഒരു ആംപ്ലിഫയറാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പം മറ്റുള്ള ആംപ്ലി അതായത് നമ്മുടെ ഫൈവ് തൗസൻഡിനെ കാട്ടി ഇതിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ആ വ്യത്യാസങ്ങളാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് പൊട്ടിച്ച് നോക്കാം. ഇത് നേരത്തെ ഇറങ്ങിയൊരു മോഡലാണ്, ഞാനിപ്പോൾ റിവ്യൂ ചെയ്യുന്നതേ ഉള്ളൂ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണുന്നതിന് വേണ്ടി ഞാനിപ്പോൾ റിവ്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ബോക്സ് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ എയ്റ്റ് തൗസൻഡ് ഓഡിയോ എക്സിൻ്റെ എയ്റ്റ് തൗസൻഡ് എന്ന് പറയുന്ന ഫൈവ് പോയിൻറ്റ് വൺ ആംപ്ലിഫയർ. തൊട്ടിപ്പുറത്ത് ഈ കാണുന്ന ഈ കാണുന്നത് ഓഡിയോ എക്സിൻ്റെ എ വി ഫൈവ് തൗസൻഡ് എന്ന് പറയുന്ന ഫൈവ് പോയിൻറ്റ് വൺ ആംപ്ലിഫയറാണ്. ഇത് രണ്ട് ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ നമുക്ക് പെടുത്താവുന്ന ബ്രാൻഡഡ് ആംപ്ലി ആംപ്ലിഫയറാണ്. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ പ്രത്യേകത, ഈ രണ്ട് ആംപ്ലിഫയറിൻ്റെയും തമ്മിലുള്ള പ്രത്യേകത എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ രണ്ട് ആംപ്ലിഫയർ. എയ്റ്റ് തൗസൻഡ് ഇടത് സൈഡും സോറി എയ്റ്റ് തൗസൻഡ് വലത് സൈഡും ഫൈവ് തൗസൻഡ് ഇടത് സൈഡാണ് നമുക്കിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് ബ്ലൂടൂത്ത് മോഡി മോഡിലാണ് ബ്ലൂടൂത്തിന്റെ മോഡിലാണ് ഞാൻ നിർത്തിക്കുന്നത്. അപ്പോൾ രണ്ടും ഏകദേശം കാണാനൊക്കെ ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ വരുന്നത് ഇതിൻ്റെ വ്യത്യാസം, അത് എയ്റ്റ് തൗസൻഡിനും ഫൈവ് തൗസൻഡിനും ഉള്ള വ്യത്യാസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എയ്റ്റ് തൗസൻഡിന് നമുക്കൊരു ഇരുന്നൂറ് വാട്ട്സ് സബ് ഊഫർ, പന്ത്രണ്ട് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സബ് ഊഫർ നമുക്ക് ജെ ബി എൽ അല്ലെങ്കിൽ ഇൻഫിനിറ്റി പ്രൈമസോ ജെ ബി എൽ ഡൈനിറ്റി പോലുള്ള സബ് ഊഫർ നമുക്ക് എയ്റ്റ് തൗസൻഡിൽ ലോഡ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്കിവിടെ വരുമ്പോൾ ഫൈവ് തൗസൻഡിനകത്ത് അവർ കമ്പനി പറയുന്ന കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നത് പത്തിഞ്ച് സബ് ഊഫേഴ്സ് ആണ്. പക്ഷേ നമുക്ക് ഇവിടെ പന്ത്രണ്ട് ഇഞ്ച് യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ വരുന്ന വ്യത്യാസം നമുക്കൊരു നൂറ്റമ്പത് വാട്ട്സാണ് ഇതിന് ഔട്ട്പുട്ട് കിട്ടുന്നത്. പക്ഷേ ഇതിനകത്ത് വരുമ്പോൾ നമുക്ക് ഇരുന്നൂറ് വാട്ട്സ് ഇരുന്നൂറ് ഒരു ഇരുന്നൂറ്റി മുപ്പത് വാട്ട്സൊക്കെ നമുക്ക് ഇതിനകത്തുനിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ് ഇതിൽ രണ്ടിലും തമ്മിൽ ഒരു വ്യത്യാസമായിട്ട് എയ്റ്റ് തൗസൻഡിനും എ വി ഫൈവ് തൗസൻഡിനും ഈ ഒരു മോഡലിനും ഒരു വ്യത്യാസമായിട്ട് വരുന്നത് ഇത് രണ്ടുമാണ്. ബാക്കിയുള്ള സ്പെക്കൊക്കെ എല്ലാം സെയിം തന്നെയാണ്. പക്ഷേ ഇവിടെ വരുന്ന വെയിറ്റ് ഈ ഒരു ആംപ്ലിഫയറിന് ഈ ഒരു ആംപ്ലിഫയറിനെ കാട്ടി ഒരു അല്പം കൂടെ വെയിറ്റ് കൂടുതലാണ്. കാര്യം ട്രാൻസ്ഫോമറിൻ്റെ വലിപ്പം ഒരല്പം ഈ ഒരു ആംപ്ലിഫയറിന് കൂടുതലായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് ഈ എ വി ഫൈവ് തൗസൻഡിൻ്റെ പിന്നെ ഒരു പ്രത്യേകതയായിട്ടുള്ളത്, ഒരു വ്യത്യാസമായിട്ടുള്ളത് അത് തന്നെയാണ്. ലുക്ക് വൈസ് നിങ്ങൾക്കിപ്പോൾ കാണുന്നത് പോലെ തന്നെ ലുക്ക് വൈസ് ഇത് തമ്മിൽ സെയിം തന്നെയാണ് വരുന്നത്. നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് ഫൈവ് പോയിൻറ്റ് വൺ ആംപ്ലിഫയറുകൾ ലഭ്യമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫൈവ് പോയിൻറ്റ് വണ്ണ് കിട്ടുന്നുണ്ട്. പക്ഷേ അവയിൽ നിന്ന് ഇതിലൊക്കെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആർ ഡി എക്സ് ഒരു നല്ലൊരു ബ്രാൻഡാണ്. പിന്നെ കൂടാതെ തന്നെ ഇതിനകത്ത് വരുന്ന പ്രോലോജിക്ക് വ്യത്യാസമുണ്ട്. ഈ five point one digital digital surround എന്നൊക്കെ പറയുന്ന സാധനത്തിൽ ആ ഒരു പ്രോലോജിക്ക് ഇവിടെ വ്യത്യാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഓഡിയോ എക്സിൻ്റെ ആംപ്ലിഫയർ വേറിട്ട് നിൽക്കുന്നത്. മറ്റുള്ള ആംപ്ലിഫയറുകളിൽ നിന്നും കുറച്ചും കൂടെ ഒരു ബ്രാൻഡായിട്ട് വേറിട്ട് നിൽക്കുന്ന കാര്യം അതിൻ്റെ പ്രോലോജിക്ക് പക്കയാണ്. ഫൈവ് പോയിൻറ്റ് വൺ Pro Logic പക്കയായിട്ടുള്ളത് കൊണ്ടാണ്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട five point five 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 point one A V five തൗസൻഡിൽ നിന്ന് ഈ ഒരു എയ്റ്റ് തൗസൻഡിന് വേറെ വ്യത്യാസമൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കാണുന്ന അതേ മോഡൽ തന്നെയാണ് ഇവിടെ വരുന്നത്. അതിലുള്ളതുപോലെ മൈക്കിൻ്റെ വോളിയം, മാസ്റ്റർ വോളിയം, പിന്നെ സബ് ഊഫറിൻ്റെ ഫ്രീക്വൻസി അഡ്ജസ്റ്റ്മെൻറ്റ്, പിന്നെ സബിൻ്റെ volume, surround, centre, treble, bass, mic one, mic two, echo, delay എല്ലാം, പിന്നെ ഈ ബ്ലൂടൂത്തിൻ്റെ കൺട്രോൾ സ്വിച്ചുകളെല്ലാം, പവർ സ്വിച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഫൈവ് ഫൈവ് തൗസൻഡ് എന്ന് പറയുന്ന മോഡലിൻ്റെ സെയിം തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ വാട്ട്സിൻ്റെ കേസിലാണ് ഇതിൽ ചെറിയ വ്യത്യാസമായിട്ട് വരുന്നത്. ഇതിലൊരു നൂറ്റമ്പത് വാട്ട്സ് പത്തിഞ്ചിൻ്റെ സബ് ഊഫർ നമുക്ക് ഇതിനകത്ത് ലോഡ് ചെയ്യാം. പന്ത്രണ്ട് ഇഞ്ച് വരെ നമുക്കിത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ഒരു നൂറ്റമ്പത് വാട്ട്സ് ഇതിനകത്ത് നമുക്കൊരു ഇരുന്നൂറ് വാട്ട്സ് മാക്സിമം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ആമ്പ് വരുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ പെർഫോമൻസ് വ്യത്യാസം വരും. നമുക്ക് കുറച്ചും കൂടെ ഒരു വാട്ട്സ് കൂടുതൽ വേണമെന്നുള്ള ഒരു അമ്പത് വാട്ട്സ് എന്ന് പറയുന്ന ആ ഒരു വ്യത്യാസം ഇതിൽ വരും. അപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളും, അതായത് വർക്കിംഗ് വ്യത്യാസം, അല്ലെങ്കിൽ നമുക്ക് ഒരു ഫീല്, ഒരു സബ് ഊഫർ വർക്ക് ചെയ്യുന്നതിൻ്റെ ഫീല് ഇതിനകത്ത് കുറച്ചും കൂടെ നല്ല രീതിയിൽ കിട്ടും എന്നുള്ളതാണ് ഈ ഒരു ഫൈവ് തൗസൻഡിൻ്റെ ഫൈവ് തൗസൻഡ് എന്ന് പറയുന്ന മോഡലിനെയും കാട്ടി എയ്റ്റ് തൗസൻഡിന് വരുന്നത് എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ ബാക്കിലോട്ട് പോകാം നമുക്ക്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫൈവ് തൗസൻഡിൻ്റെ ബാക്കാണ്. ഇത് ബാക്ക് സൈഡ് വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു കൂളിംഗ് ഫാനും, പിന്നെ ഇത് സബ് ഊഫറിൻ്റെ ഔട്ടാണ് ഇവിടെ വരുന്നത്. ഇത് ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ് ഔട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ വരുന്നത് സറൗണ്ടും ബാക്ക് ലെഫ്റ്റ് ബാക്ക് റൈറ്റാണ് ഇവിടെ വരുന്നത്. അതുപോലെ നമുക്ക് എയ്റ്റ് തൗസൻഡിൻ്റെ ബാക്ക് ഒന്ന് നോക്കാം. എയ്റ്റ് തൗസൻഡിലും സെയിം തന്നെയാണ്. ഇവിടെ സബ് ഊഫറിൻ്റെ ഔട്ട്, ഇവിടെ ചാനൽ ഔട്ട്പുട്ട്, ഇവിടെ ലെഫ്റ്റ് റൈറ്റ് ഔട്ട്പുട്ട്, സറൗണ്ട് ഔട്ട്പുട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഓക്സ് വൺ, ഓക്സ് ടു, പിന്നെ five point one D V ഡിയുടെ ഇൻപുട്ടുമാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പം ഫൈവ് തൗസൻഡിനും എയ്റ്റ് തൗസൻഡിനും ഒരേ ഇത് തന്നെയാണ്. പിന്നെ ഇവിടെ വരുന്നത് നമുക്ക് ഫ്രണ്ടിലോട്ട് പോവാം. പിന്നെ വരുന്ന ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ് സറൗണ്ട് അല്ല, ഇതിൽ തേർട്ടി വാട്ട്സ് മുപ്പത് വാട്ട്സാണ് ഇതിന് വരുന്നത്. T T D S T D A ഇരുപത് മുപ്പതിൻ്റെ I C വെച്ചിട്ട് ഉള്ള സർക്യൂട്ടാണ്, ബ്രിഡ്ജ് ചെയ്തിട്ടുള്ള സർക്യൂട്ടിലാണ് ഇവർ ചെയ്തിട്ടുള്ളത് ഇതിനകത്ത്. അപ്പം ഇതിലും അതുപോലെ തന്നെയാണ്, ഏകദേശം സെയിം വാട്ട്സ് തന്നെയാണ്. സറൗണ്ടിങ് ചാനലും ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റും ഏകദേശം ഒരുപോലെ തന്നെയാണ് വരുന്നത്. അപ്പം നല്ല ആംപ്ലിഫയേഴ്സാണ് ഇത് രണ്ടും, നല്ല ആംപ്ലിഫയേഴ്സാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇതൊരു ആറായിരത്തിനകത്തുള്ള വിലയാണ്, പ്ലസ് ഓർ മൈനസ് ആണ് ആറായിരത്തിനകത്തുള്ള വില. ഇതും അതുപോലെ തന്നെ പ്ലസ് ഓർ മൈനസ് ഒരു ഏഴായിരത്തി മുന്നൂറ് ആ റേഞ്ചിനകത്തുള്ള വിലയാണ്. പ്ലസ് ഓർ മൈനസ് കൂടുകയും കുറയുകയും ചെയ്യാം. അത് ഇപ്പം നമ്മുടെ കൃത്യമായിട്ടൊരു വില എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്കിത് ഇതിൻ്റെ വില അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഏകദേശം ഒരു വിലയാണ് പറഞ്ഞത്. നിങ്ങൾക്കിതിൻ്റെ വില കറക്റ്റായിട്ട് കൃത്യമായിട്ട് അറിയാ അറിയണമെന്നുണ്ടെങ്കിൽ എസ് എം ഇലക്ട്രോണിക്സിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്ക് അവരെ വിളിക്കാവുന്നതാണ്. പിന്നെ ഈ രണ്ട് ആംപ്ലിഫയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ബഡ്ജറ്റ് ലെവലിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന രണ്ട് ആംപ്ലിഫയേഴ്സാണ്. ബ്രാൻഡഡ് ഓഡിയോഎക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ രണ്ട് ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ നമുക്ക് വാങ്ങാവുന്ന ഈ പറയുന്ന ആറായിരം രൂപയ്ക്കും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്തുള്ള ഏഴായിരത്തി മുന്നൂറ് ഏഴായിരത്തി അഞ്ഞൂറ് ആ ലെവലിനകത്ത് ആ ഒരു പ്രൈസ്, നമ്മുടെ ആ ഒരു പ്രൈസ് മണിക്കകത്ത് വാങ്ങാവുന്ന ബഡ്ജറ്റ് ലെവലിലുള്ള രണ്ട് ആംപ്ലിഫയറുകളാണ്. ഫൈവ് പോയിൻറ്റ് വൺ ആണ്. മൈക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മൈക്കിൽ എക്കോ ഡിലേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് കൊടുക്കാൻ പറ്റും. കൂടാതെ തന്നെ ഇവിടെ നമുക്ക് യു എസ് ബി കൊടുത്തിട്ട് ഇപ്പോൾ പെൻ ഡ്രൈവ് കൊടുത്ത് പാട്ടിടാൻ പറ്റും, എസ് ഡി കാർഡ് കൊടുത്ത് പാട്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ അതേപോലെ തന്നെ ഇതിലും സെയിം തന്നെയാണ്. ഈ രണ്ട് ചെറിയ വാട്ട്സിൻ്റെ വ്യത്യാസമാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത് എന്നുള്ള ഉള്ളതാണ് ഇതിൽ വരുന്നൊരു പ്രത്യേകതയായിട്ടുള്ളത്. രണ്ട് മോഡലിലുള്ള പ്രത്യേകതയായിട്ടുള്ള ഇത് രണ്ടും തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രണ്ട് പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തി. നേരത്തെ ഞാൻ ഈ ഫൈവ് ഫൈവ് തൗസൻഡിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോൾ ഈ എയ്റ്റ് തൗസൻഡിന് കാണിച്ചപ്പം അതിൻ്റെ ഒരു കമ്പാരിസൺ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇത് കാണിച്ചത്. അപ്പം നിങ്ങൾക്കിത് രണ്ട് മോഡൽ, ഈ രണ്ട് ആംപ്ലിഫയർ എസ് എം ഇലക്ട്രോണിക്സിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. കൂടെ തന്നെ ഈ വീഡിയോ ഇത്ര തന്നെയാണ്, ഇതിൽ കൂടുതലായിട്ട് ഇനി ഒന്നും പറയാനായിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഇത് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. കൂടെ തന്നെ നമുക്ക് ഫേസ്ബുക്കിൽ handmade audio system handmade audio system എന്ന് പറയുന്നൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള നിങ്ങളുടെ എന്ത് ഡൗട്ടും നിങ്ങൾക്ക് അവിടെ ചോദിക്കാവുന്നതാണ്. ആംപ്ലിഫയറുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് അവിടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ള ആൾക്കാർ ആ ലിങ്ക് വഴി കയറിയിട്ട് ആ ഗ്രൂപ്പിലോട്ട് വരേണ്ടതാണ്. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്ക് അതിലും വരാവുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.